Hi guys, welcome back to my channel. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഫാൻ ഇട്ടിട്ട് ഭയങ്കര ചൂടാണ്. അപ്പം ഞാനിന്ന് സൈനുവിനെയും കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ഒന്നിനല്ല, ജസ്റ്റ് ഫ്രണ്ട്സിനായിട്ട് ഒന്നൊരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ മലപ്പുറത്ത് എത്താനായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. നാലാളുള്ളൂ ഞങ്ങൾ, നാലാൾ. എല്ലാവരും പറയുമ്പോൾ കുറേ ആളുള്ള പോലെ ഉണ്ടാവും. നാല് പേരാണ്. എന്തിനാ വെച്ചാൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള ദിവ്യന്റെ കല്യാണമാണ് ഈ 18-ാം തീയതി, അതായത് ഈ ഞായറാഴ്ച. നമ്മൾ പറയട്ടെ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണ്. അവളെയും കൂട്ടിയിട്ടാണ് പോണത്, പക്ഷെ അവൾക്ക് അറിയില്ല. നമ്മൾ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നാണ് വിചാരിക്കണത്. ഒരു ഡ്രസ്സോ ഒന്നോ രണ്ടോ ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ പോണേ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് അവൾക്ക് ഗിഫ്റ്റ് സെറ്റാക്കാം. പക്ഷെ അവൾക്ക് അറിയില്ല കേട്ടോ, അവൾക്കൊരു SURPRISE ആയിരിക്കും ഇത്. അവളോട് ഞങ്ങൾ ജസ്റ്റ് വെറുതെ പുറത്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കാം കേട്ടോ. ഈവനിങ്ങിൽ ഇറങ്ങാനുള്ള കാരണം രാവിലെയും ഉച്ചക്കും ഭയങ്കര ചൂടാണ്. പിന്നെ ചൂട് കുറച്ച് കുറവുള്ള സമയം പറയുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ വൈകുന്നേരം ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, റെഡി ആവുന്നതൊക്കെ ഞാൻ ടൈം ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ 3 മണി 3:15 ആവാനായിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ അവിടെ എത്തണം.
അങ്ങനെ ഞാൻ റെഡി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടി എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ റീസെന്റ് ട്രൈ ചെയ്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്, വാസ്ലിന്റെ ഗ്ലൂട്ടാഹയ പറഞ്ഞിട്ടുള്ളത്, പിങ്ക് വേരിയന്റ് കേട്ടോ. ഇത് നല്ല മോയ്സ്ചറൈസിങ് ആണ്, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ളവർക്ക്. ഡ്രൈ സ്കിന്നുള്ളവർക്ക് എത്ര വർക്കാവും എന്നൊക്കെ അറിയില്ല. എനിക്ക് നല്ല വർക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ആ ട്യൂബ് കാലിയാവാനായിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഗോൾഡൻ കളറിലുള്ള ഇല്ലേ, അതും കൂടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടിന്റെയും ഡിഫറൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ പാർട്ടായിട്ടുള്ള ഐബ്രോസ് ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മൾ മേക്കപ്പിൽ എപ്പോഴും ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മാറ്റം തന്നെ ഉണ്ടാവും. പിന്നെ ഒരു ലിപ്സ്റ്റിക് കൂടി ഇട്ടാൽ അത് മാത്രം മതി. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് ആവാൻ വിചാരിച്ചിട്ട് കുറച്ചും കൂടി ഒരുങ്ങണുണ്ട്. അങ്ങനെ നമ്മൾ കണ്ണാടിന്റെ മുന്നിൽ പോയിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ക്യാമറ കുറച്ച് ദൂരെയാണ് ഇരിക്കുന്നത്, അവിടുന്ന് ഫില്ല് ചെയ്താൽ ആകെ കൊളാവും. പിന്നെ നമ്മൾ നേരെ ബ്ലഷ് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇൻസൈറ്റിന്റെ ബ്ലഷാണ്. 90 രൂപേന്റെ താഴെ എന്തോ ഉള്ളൂ കേട്ടോ. ക്രീമി ബ്ലഷാണ്. ഇത് ഏകദേശം എന്റെ കാലിയായിട്ടുണ്ട്, അടിയിൽ തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി സൈഡിലുള്ള കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞാൻ അതും നല്ലോണം വാരി പൊത്തിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ്, ബ്ലഷും ഐബ്രോസും ലിപ്സ്റ്റിക്കും. പിന്നെ ഞാൻ റീസെന്റ് ഐലൈനർ ഇടാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് കൊളാബിന് കിട്ടിയിട്ടുള്ള കേട്ടോ, ഡാസ്ലറിന്റെ. അങ്ങനെ ഞാൻ ചെറിയ വിങ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക് ഇടലാണ്. ഈ രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടോ ഞാൻ ഇപ്പോൾ ഇടൽ. നമ്മൾ 025-ഉം 009-ഉം ആ രണ്ട് ഷെയ്ഡുകളാണ് മിക്സ് ചെയ്യൽ. അപ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടും. എങ്ങനെ എനിക്ക് പറഞ്ഞിട്ട് അറിയില്ല. ഇതാ ഇതേപോലെ ഒരു ഷെയ്ഡ് കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ 25 ഷെയ്ഡില്ലേ, അത് ഭയങ്കര ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം പണ്ട് ഒരു ബ്രിക്ക് ഷെയ്ഡായിരുന്നു, ഇപ്പം അതൊരു ഭയങ്കര ചോക്ലേറ്റ് കളറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ കുറച്ച് ഹൈലൈറ്റർ ഇടാണ്, NY ബേന്റെ സ്ട്രോബ് ക്രീം ആയിട്ട് ഇടുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഗ്ലോയി ആയിട്ട് തോന്നും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഗോൾഡൻ എന്ന് പറയുന്ന ഷെയ്ഡുള്ള അതിന്റെ പിങ്കും പിന്നെ വേറെ ഏതോ ഒന്നും കൂടി ഉണ്ട്. ഞാൻ പിങ്കും ട്രൈ ചെയ്തിട്ടുണ്ട്. പിങ്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടാവും. ഗോൾഡാണ് നമ്മൾ നാച്ചുറൽ ഷെയ്ഡായിട്ടാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മേക്കപ്പിൽ നമ്മൾ ഫൗണ്ടേഷനോ കൺസീലറോ കോമ്പാക്റ്റോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചൂടത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബേസ് ആയിക്കാരം കേട്ടോ. കാരണം നമ്മൾ ബ്ലഷ് മാത്രമാണ് ബേസ് ആയിട്ട് ഇട്ടിട്ടുള്ളത്, പിന്നെ കുറച്ച് ഹൈലൈറ്റർ. അതുകൊണ്ട് ഒലിച്ച് പോകാൻ മാത്രം ഒന്നുമില്ല. പിന്നെ ഐബ്രോസ് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും പൗഡർ പ്രൊഡക്റ്റ് വെച്ച് യൂസ് ചെയ്യുക. കാരണം ചൂട് കാലത്ത് എപ്പോഴും ജെല്ലായിട്ടുള്ള എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ഫെയ്ഡായി പോകും. അതായത് അത് ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ.
അപ്പോൾ ഞാനും സേനു റെഡി ആയിട്ട് ഞങ്ങൾ പോട്ടെ.
അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോട്ടെ. ഞാനും സൈനും ഹസ്ബൻഡും കൂടി ആയിട്ടാണ് പോണത്. എവിടേക്കാ പോണതൊക്കെ വഴിയെ കാണാം. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് കുന്നുമ്മക്ക് പോവാണ്. കാരണം എല്ലാവരും ഒരു 4 മണിയാകുമ്പോഴത്തേന് കുന്നുമ്മക്ക് എത്താന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെയും പിന്നെയും പറഞ്ഞ് വെറുപ്പിക്കണില്ല. അങ്ങനെ ഞങ്ങൾ കുന്നുമ്മൽ എത്തിയ ഉടനെ തന്നെ ടെസ്സിയും ഉണ്ണിയും ദിവ്യയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഹസ്ബൻഡ് നേരെ ഫ്രണ്ട്സിനടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പരപ്പനങ്ങാടി ബസ് കിട്ടണം, അവിടെ ബസ് കാത്ത് നിൽക്കാം കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. ബസ് ചെറിയ ബസ്സിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യണം. പാണക്കാട് കോട്ടക്കൽ ബസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നേരെ സുഡിയോന്റെ മുന്നിൽ പോയി ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറേ നേരം നിന്നു. അവസാനം നമ്മൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു, ദ്രുപദനെയും സുരേഷ്മേനെയും. അങ്ങനെ ഓരും എന്തോ ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയി കൊണ്ടോട്ടി ബസ് കയറിട്ടോ. കാരണം അവിടെ നിന്നിട്ട് കാര്യമില്ല മനസ്സിലായി. പരപ്പനങ്ങാടി ബസ്സിൽ ഒന്നാമത് കയറാത്ത ഭയങ്കര തിരക്കായി കാരണം, പിന്നെ വലിയ ബസ്സും കൂടിയല്ലേ, അപ്പൊ സെനുവിനെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ കിഴക്കത്തല ഇറങ്ങിയിട്ട് സുഡിയോന്റെ അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ചു. സൈനുവിനെ പിന്നെ എപ്പോഴും ടെസ് ഏറ്റെടുത്തോളും, ഞാൻ അതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സുഡിയോന്റെ അവിടെ എത്തി. നമ്മൾ ഈ സുഡിയോയിൽ കയറുമ്പോഴും അത് ദിവ്യക്ക് ഡ്രസ്സ് എടുക്കാനാന്നുള്ളത് ദിവ്യക്ക് അറിയില്ല കേട്ടോ. നമ്മൾ ടെസ്സക്ക് ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ
നമ്മൾ ആദ്യം തന്നെ കുർത്തി സെക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഓൾ എപ്പോഴും കുർത്തീസ് ഇട്ടിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഓൾ മോഡേൺ ആയിട്ട് ട്രൈ ചെയ്യുന്നുള്ളൊരു സംശയം കൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുർത്തീസ് സെലക്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് പോയി. അങ്ങനെ ടെസ് ഓരോന്ന് അവൾക്ക് എടുക്കണ പോലെ, അതായത് ടെസ്സക്ക് എടുക്കണ പോലെ ഓരോന്ന് വെച്ച് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പീക്കോ കളറുള്ള ഡ്രസ്സ് ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷേ 899 അങ്ങനെ എന്ത് ചെയ്യുന്നു, അതിനുള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കുർത്തീസ് മാത്രം എടുത്തിട്ട് ട്രയൽ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ സെയിന് ഭയങ്കര കളിയാട്ടോ, കാരണം മോന് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ കളികളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് ആയിക്കൊരു ടീഷർട്ടും സെലക്ട് ചെയ്ത് പോയി. പക്ഷെ നമ്മൾ വിചാരിച്ച അത്ര ലെങ്ത്തും ഇല്ല. പിന്നെ അതിനൊരു സ്ലിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഗൗണ് പോലെ ഇടാൻ വിചാരിച്ചിട്ട് പോയത്, പക്ഷേ സ്ലിറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ രണ്ട് കളേഴ്സും ട്രൈ ചെയ്തു, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഇടയിൽ കൂടി പോയിട്ട് ഉണ്ണി ഈ ഒരു ടീഷർട്ട് കാണിച്ചു തന്നിട്ട് രസമുണ്ടോ ചോദിക്കുക. കാരണം ഓൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പൈസ ഉണ്ടെങ്കിൽ എടുത്തോന്ന്. അപ്പോൾ 299 അങ്ങനെ എന്തായിരുന്നു റേറ്റ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ട്രയൽ റൂമിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് ഓൾട്ട് കാണിച്ചു തരാൻ വന്നതായിരുന്നു. പക്ഷെ അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പറഞ്ഞ പോലെ. പിന്നെ സൈനുവിന്റെ പിന്നാലെ നടക്കുന്നതായിരുന്നു. പിന്നെ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞ ടീഷർട്ട് ഓള് പോയി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ വേറെ രണ്ട് കളറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലൂവും ഗ്രീനും. അതും കൂടി രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്യാൻ കൊടുത്തു. പക്ഷേ ഓൾക്ക് ഇട്ടിട്ട് രസം ബ്രൗൺ തന്നെ ആയതുകൊണ്ട് ഓൾ ആ ബ്രൗൺ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സംഭവം സ്റ്റുഡിയോക്ക് വന്ന് ദിവ്യക്ക് ഡ്രസ്സ് എടുക്കാനല്ലേ. അങ്ങനെ കുർത്തിന്ന് മാറി പിന്നെ നമ്മൾ ടീഷർട്ട് ട്രൈ ചെയ്തു, അതും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സ്ലിറ്റ് ഇല്ലാത്ത കുറച്ച് ഷോർട്ടല്ല എന്നാൽ നീ ലെങ്ത്തിൽ വരുന്ന ടോപ്പുകളും ട്രൈ ചെയ്തു, പക്ഷെ അതും ഇഷ്ടപ്പെട്ടില്ല. ഈ രണ്ടെണ്ണം കേട്ടോ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു ഓൾ എന്നും ഇടുന്ന മോഡലായതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അവസാനം നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് ഓളോട് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഓൾ ഇതുവരെ ഇങ്ങനത്തെ ഡ്രസ്സ് ഒന്നും ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഓളെ ജിമിക്കി കമ്മൽ ഓളെ ഹെയർ സ്റ്റൈലൊന്നും ഇതിലേക്ക് നോക്കണ്ട, നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അത്
ഇപ്പൊ നിങ്ങൾ കേട്ടത് ദിവ്യനോട് ഹാപ്പി ആയോ ചോദിച്ചതിനുള്ള മറുപടി കേട്ടോ. ഹാപ്പി ആയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ സാധനം എടുത്ത് ബില്ല് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സേനുവിന്റെ അടുത്ത് നിൽക്കണോണ്ട് തന്നെ ടെസ്സിയും ഉണ്ണിയും ആണ് അവിടുന്ന് പോയിട്ട് ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കിഴക്കേത്തലേക്ക് തിരിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എന്തെങ്കിലും ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഈ ഫ്രഷ് ജ്യൂസ് ഒക്കെ കിട്ടണ ഈ ചെറിയൊരു കടയിലാട്ടോ വന്നത്. ഞാൻ ഇതിന്റെ മുന്നേ ഇവിടുന്ന് മുന്തിരി ജ്യൂസ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂടി ട്രൈ ചെയ്യാലോ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് 30 രൂപയുള്ളൂ, ലൈമിന് 10 രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ മുന്തിരി ജ്യൂസ്, ദിവ്യ മാംഗോ ജ്യൂസ്, ഉണ്ണി ആസ് യൂഷ്വൽ എന്നും ലൈമാണ് ഓർഡർ ചെയ്യുക. ടെസ പിന്നെ വേറെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ പേരക്കേന്റെ ജ്യൂസ് ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മക്ക് കിട്ടുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് കുടിക്കുകയാണ്. കാരണം അവിടെ ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, അത് ആദ്യം ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ജ്യൂസ് അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും ഇവിടെ നിന്ന് ജ്യൂസ് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ.
അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടും രണ്ട് വഴിക്കായി തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഉണ്ണിന്റെ ദിവ്യന്റെ വീട് ഭയങ്കര ഭാഗത്താണ്, ഞങ്ങൾ രണ്ടാളും മലപ്പുറം ഭാഗത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോക്കും ഒരു ബസ്സിനും പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ 18-ാം തീയതി കേട്ടോ ദിവ്യന്റെ മാരേജ്. അന്ന് ഞാൻ വ്ളോഗ് എടുക്കാൻ ശ്രമിക്കാം. ഓൾറെഡി നമ്മളെ ചാനലിൽ അവളുടെ എൻഗേജ്മെന്റിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടോക്കാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്റെ വീടിന്റെ അവിടെ ഇറങ്ങി. അവിടെ ബസ് നേരെ കുന്നുമ്മക്ക് ആ ഓട്ടോ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും സേനും വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.